നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലും കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം ചർച്ച ചെയ്തൊരു വിഷയമാണ് പാകിസ്ഥാൻ ഇന്ത്യ വാർ എന്നുള്ളത്. അതായത് പാകിസ്ഥാനിലെ തീവ്രവാദികൾ പഹൽഗാമിലെ ഈ ബൈസരൻ വാലിയിൽ അറ്റാക്ക് നടത്തുകയും അവിടെ നിരായുധരായ അല്ലെങ്കിൽ പാവങ്ങളായ അവിടെ സന്ദർശിക്കാൻ വന്ന ആളുകളിൽ 30 പേരോളം കൊല്ലപ്പെടുകയും ചെയ്തൊരു സംഭവം നമ്മൾ കണ്ടതാണ്. അത്രയും കണ്ണില്ലാത്ത ക്രൂരത ഉറ്റവരുടെ മുൻപിൽ വെച്ച് തന്നെ അവർ ചെയ്തപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമെന്ന് പാകിസ്ഥാനിലെ തന്തയില്ലാത്തവർ വിചാരിച്ചില്ല. അപ്പോൾ പാകിസ്ഥാനെതിരെ ഇന്ത്യ നിയമ നടപടികൾ കടുപ്പിച്ചപ്പോൾ അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള നീക്കങ്ങൾ കടുപ്പിച്ചപ്പോൾ പാകിസ്ഥാൻ അങ്ങോട്ട് വിറച്ചു. ചൂണ്ടയിട്ട് പാകിസ്ഥാൻ വെള്ളത്തിൽ കാത്തിരുന്നപ്പോൾ അറിഞ്ഞില്ല ആ ചൂണ്ടയിൽ കൊത്താൻ വരുന്നത് അവരെ തിന്നാൻ കഴിവുള്ള തിമിംഗലമാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെയും പാകിസ്ഥാൻ ഇപ്പോൾ ഏകദേശം എന്തിന് ഇപ്പോൾ മധുരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല, കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എന്തൊക്കെയോ ഇന്ത്യയെ കയറിയെങ്കിൽ ചെയ്യാമെന്ന് ഇവന്മാർ വിചാരിച്ചു. ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഒന്നും ചെയ്യില്ല, ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്ക് കഴിവില്ല എന്നുള്ള രീതിയിലൊക്കെ വിചാരിച്ചിരുന്ന ഒരു രാജ്യം ഇന്ത്യയിൽ കുറച്ച് ആളുകൾക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരാളുടെ ദേഹത്തൊരു മണ്ണ് വീഴാനായിട്ട് വന്ന സമയത്ത് അല്ലെങ്കിൽ മണ്ണ് വീണ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ രൂപം അങ്ങ് മാറി. ആ പ്രധാനമന്ത്രി ഇത്രയും നാളിരുന്ന രൂപമോ അയാളുടെ ഇത്രയും നാളത്തെ സംസാര രീതിയോ ഒന്നുമല്ല പിന്നീട് നമ്മൾ കണ്ടതുപോലെ. ഇന്ത്യയിലെ ജനത പോലും കണ്ടത് വേറൊരു പ്രധാനമന്ത്രിയാണ്. തിരിച്ചടി കൊടുത്തിരിക്കുമെന്നുള്ള ഉറച്ച ധാർഷ്ട്യമുള്ള പ്രധാനമന്ത്രി, ആ മരണപ്പെട്ട ആളുകളുടെ കുടുംബത്തിന് നീതി നടപ്പാക്കി കൊടുക്കുമെന്ന് ഉറച്ച ധാർഷ്ട്യമുള്ള ഒരു പ്രധാനമന്ത്രി. ആ ഒരു പ്രധാനമന്ത്രിയെ തന്നെയാണ് നമ്മുടെ രാജ്യത്തിന് ആവശ്യം. പ്രധാനമന്ത്രിയുടെ ആ ഒരു ഉറച്ച നിൽപ്പ് തന്നെയാണ് പാകിസ്ഥാനെ അടിപതറിച്ചത്. പാകിസ്ഥാൻ വിചാരിച്ചത് കുറച്ച് സാധനങ്ങൾ, പാകിസ്ഥാൻ കുറച്ച് ആളുകൾ അങ്ങോട്ട് പോയിട്ട് ചൈനയിൽ പോയിട്ട് കുറച്ച് ഈ വാണവും റോക്കറ്റും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് അടുത്ത ദീപാവലിക്ക് പൊട്ടിക്കാനായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്ത്യ എന്താ ചെയ്തത്? അടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നിട്ടും നമ്മുടെ പ്രധാനമന്ത്രി കരാർ ഒപ്പിട്ടു. കരാർ എന്തിനാന്ന് വെച്ചാൽ 63,000 കോടി രൂപ വരുന്ന റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനായിട്ടാണ്. അതിന്റെ കരാറും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരാളുടെ ദേഹത്ത് ഒരു പിടി മണ്ണ് വാരി ഇടാമെന്ന് മറ്റുള്ള സഖ്യശക്തികൾ ഏതവന്മാർ വിചാരിച്ചാലും അതിനുള്ള ശക്തമായ മറുപടി കൊടുക്കുമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മുന്നിലേക്ക് നിൽക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ആ ഒരു ഉറച്ച നിലപാടും ആ ഒരു നിൽപ്പും തന്നെയാണ് ഇന്ത്യക്കകത്തേക്ക് ഒരുത്തനും കടന്നു കയറാൻ പറ്റാത്ത രീതിയിലേക്ക് അവരെ മാറ്റി നിർത്തുന്ന ഒരു ഘടകമെന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ പറയാം. അപ്പോൾ അതിനുശേഷം നമ്മൾ കണ്ട വാർത്തകളൊക്കെയാണ് പാകിസ്ഥാനിലെ ഉപപ്രധാനമന്ത്രി, പ്രധാനമന്ത്രി, മന്ത്രിമാരും ഒക്കെ പറയുന്നത് ഇന്ത്യയിലെ ചോര ഒഴുകും, ഇന്ത്യയിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ആണവായുധങ്ങൾ വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രഹസനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനെയെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടുകൂടി മാത്രം കണ്ടിരുന്ന നമ്മുടെ പ്രധാനമന്ത്രി നീ പോടാ എന്നുള്ള രീതിയിലാണ് ആൾ അതിനെ എടുത്തത്. സില്ലി കേസ് എന്നുള്ള, അതായത് ഇവന്മാർ വെറും അണുക്കളാണ്, അതിനെന്താ ഒരു ഹാർപ്പിക്ക് ഒഴിച്ചാൽ തീരാവുന്ന അണുക്കളേ ഉള്ളൂ. ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തുള്ളവന്മാരെ ഇതാണ്, ചെറു വെറും കീടങ്ങളാണ്. ഈ കീടങ്ങളെ കൊല്ലാനായിട്ട് നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിൽ ഒരാൾ പോയാൽ മതി, ഇവന്മാർ തീരും. അപ്പോൾ അങ്ങനെ കയ്യൂക്കും കരുത്തും മനോബലമുള്ള ആളുകളാണ് ഇന്ത്യൻ സൈന്യത്തിലുള്ളത്. അത് ഞാൻ വീണ്ടും പറയുന്നില്ല. അപ്പോൾ അതിനുശേഷം ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാനിലെ മന്ത്രിമാർ പറഞ്ഞത് അവിടെ ഇരിക്കുന്ന ആണവായുധങ്ങൾ ഇന്ത്യക്ക് വേണ്ടിയുള്ളതാണെന്നാണ്. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഒരു മാസ് ഡയലോഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാൻ അതൊന്ന് പ്ലേ ചെയ്യാം.
पाकिस्तान के पास भी न्यूक्लियर है तो हमारे पास क्या है भाई? ये दिवाली के लिए रखा है क्या?
പ്രധാനമന്ത്രി ചോദിച്ച ചോദ്യം കേട്ടില്ലേ? അതായത് പാകിസ്ഥാനിലെ മന്ത്രി പറഞ്ഞു പാകിസ്ഥാനിൽ ആണവായുധങ്ങളുണ്ടെന്ന്. അപ്പൊ നമ്മുടെ ആണവായുധങ്ങളൊക്കെ എന്തിനാ ദീപാവലിക്ക് പൊട്ടിക്കാൻ വെച്ചിരിക്കുകയാണോ? അത് അടിപൊളി ഒരു ഡയലോഗ് തന്നെയാണ്. പാകിസ്ഥാൻ എന്തായാലും ഒന്ന് കിടുങ്ങി വിറച്ചു എന്നുള്ളത്, നിക്കറിൽ മുള്ളി എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്ക് 100% ഉറപ്പ് പറയാം. കാരണം ഈ ഒരു വിഷയം വന്നപ്പോൾ ഇന്ത്യ കടുപ്പിക്കുന്ന നിലപാടുകളെ മനസ്സിലാക്കിയ ഈ പാകിസ്ഥാനിലെ സൈന്യത്തിൻ്റെ നേതാവ് അവൻ ആദ്യം തന്നെ നാട് വിട്ടു. അവനും ഒരു കുടുംബമായിട്ട് അവൻ ആദ്യമേ നാട് വിട്ടു. പിന്നീട് അതിനുശേഷം പാകിസ്ഥാനിൽ ഇരുന്നുകൊണ്ട് ഇന്ത്യയെ കുറ്റം പറഞ്ഞ കുറേ അവന്മാരുണ്ടായിരുന്നു. അവന്മാരൊക്കെ ഇപ്പോൾ ഒളിവിലേക്ക് മാറി. അവന്മാർക്ക് കടുത്ത സുരക്ഷ കൊടുത്തുകൊണ്ട് പാകിസ്ഥാനിലെ സൈന്യങ്ങൾ അവന്മാരുടെ കൂടെയുണ്ട്. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി എവിടെ, മന്ത്രി എവിടെ എന്നൊന്നും നമുക്കിപ്പോൾ അറിയാല്ല. കഴുത്തിറക്കുമെന്ന് പറഞ്ഞ വാണങ്ങളൊക്കെ ഉണ്ട്. എവിടെ നാണമുണ്ടോടാ നിനക്കൊക്കെ? നിനക്കൊക്കെ ഉറപ്പുണ്ടെങ്കിൽ നീയൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നീ ഒന്ന് പറഞ്ഞു നോക്ക്. ആ പറയുന്ന നിമിഷം നിന്റെ ഇവിടെ ഊട്ട വീഴും. നല്ല കിഡിലം ഗണ്ണുണ്ട്, നല്ല ഡബിൾ ബാരൽ ഗണ്ണ് വെച്ച് അടിച്ചങ്ങ് കീറും നിന്നെ അറഞ്ചം പുറഞ്ച്. ഇന്ത്യയിലെ സൈന്യം കൊണ്ട് കയറി കഴിഞ്ഞാൽ ഇപ്പം തന്നെ കയറി തുടങ്ങി, പലയിടത്തും കൊന്നൊടുക്കുകയാണ് നിന്റെ എല്ലാ അവന്മാരെയും. അത് എന്തായാലും താമസിയാതെ നിന്നിലേക്കൊക്കെ വരും. നീയൊക്കെ വെയിറ്റ് ചെയ്യ്, കൊഞ്ചം അങ്ങ് വെയിറ്റ് പണ്ണടാ കുട്ടാ, നിനക്കുള്ള പണി എന്തായാലും വരുന്നുണ്ട്. ബൈസരൻ വാലിയിൽ യുദ്ധം ഉണ്ടാക്കിയവന്മാര് സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്ന് പറഞ്ഞൊരു തലവനും ഉണ്ട് അവിടെ. അവനെ ആയിരിക്കും ആദ്യം നമ്മൾ തൂക്കുക. അവൻ്റെ ഇവിടെ കൂടെ ഒരു വെടിയുണ്ട് അങ്ങ് വിടും. പിന്നെ ആ ഡയലോഗ് അടിക്കാൻ അവനും കാണില്ല, അവൻ്റെ വംശവും കാണില്ല, അവൻ്റെ പരമ്പരകളും കാണില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കരാറുകളിലൊന്നാണ് ഫ്രാൻസുമായിട്ടുള്ള റാഫേൽ കരാർ. ആ കരാർ എന്താണെന്നുള്ളതും അതിനെപ്പറ്റിയുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. അതുകൂടെ ഞാനൊന്ന് വീഡിയോ പ്ലേ ചെയ്യാം.
ഇന്ന് ഫ്രാൻസുമായി റഫാൽ കരാറിൽ ഒപ്പുവെക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇത്തരത്തിൽ ആ പ്രതിരോധ കരാർ ഒപ്പുവെക്കുന്നു. കൂടുതൽ റഫാൽ വിമാനങ്ങളും പ്രതിരോധ ഉപകരണങ്ങളും രാജ്യത്തേക്ക് വരുന്നു എന്നതുമുണ്ടല്ലോ അല്ലേ?
തീർച്ചയായും നമ്മൾ നേരത്തെ തന്നെ 2016 തന്നെ ഈ റഫേലുമായി ബന്ധപ്പെട്ട ഒരു കരാറിൽ നമ്മൾ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇതിന്റെ ഒരു രണ്ടാം ഘട്ടം എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ഈ റഫേൽ കരാറിൽ ഇന്ത്യയും ഫ്രാൻസും ഇത് ഒപ്പുവെക്കുന്നത് അത് ഏറ്റവും വലിയ ഒരു പദ്ധതി എന്ന തരത്തിൽ തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. 26 റഫാൽ മറൈൻ ജെറ്റുകൾ, ഒപ്പം തന്നെ ലോജിസ്റ്റിക് പിന്തുണ, ആയുധങ്ങൾ, പരിശീലന സിമുലേറ്ററുകൾ എന്നിവയാണ് ഈ കരാറിൽ ഉൾപ്പെടുന്നത്. 63,000 കോടി രൂപയുടെയാണ് ഈ കരാറെന്നാണ് അറിയാൻ കഴിയുന്നത്. ഫ്രാൻസുമായുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ കരാർ കൂടിയാണിത്. ഇതിൽ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കരാറ് ഒപ്പിട്ട് 3 വർഷത്തിനുള്ളിൽ തന്നെ ആദ്യ റഫേൽ മറൈൻ യുദ്ധവിമാനം ഇന്ത്യയിൽ എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ 2016 വ്യോമസേനയ്ക്കായി 36 റഫേൽ യുദ്ധവിമാനങ്ങൾ ഫ്രഞ്ച് കമ്പനിയായ ദാസോ ഏവിയേഷനിൽ നിന്ന് ഇന്ത്യ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു തുടർ കരാറാണ് ഇപ്പോൾ ഒപ്പുവെക്കുന്നത്. ഇതിന്റെ ഏറ്റവും ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്നത് ഈ പാക് അതിർത്തിയിലടക്കം സംഘർഷം രൂക്ഷമാവുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചൈന പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെയൊക്കെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ കരാറിൽ ഒപ്പുവെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമേറുന്നത്.
ഇല്ലേ? അതിൽ ഫ്രാൻസിൽ നിന്ന് റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനായിട്ട് നമ്മുടെ നരേന്ദ്രമോദിജി പോയിട്ടുണ്ടായിരുന്നു. അതിന് മുൻപ് തന്നെ ഫ്രാൻസിൽ അദ്ദേഹം പോയത് വെറുതെ അല്ല, ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണെന്നുള്ളത് നമുക്കിതൊരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇന്ത്യക്ക് ശക്തനായ ഒരു പ്രധാനമന്ത്രി ഉണ്ടെന്നുള്ളതും ഇന്ത്യക്ക് നല്ലൊരു കാവലാളായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി നിൽക്കുന്നുണ്ടെന്നുള്ളതിൻ്റെയും പൂർണ്ണ ഉദാഹരണം തന്നെയാണ് ഈ ഒരു കാണുന്ന വാർത്തകളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം ഇന്ത്യക്ക് 18 അന്തർവാഹിനി ഉള്ളപ്പോൾ പാകിസ്ഥാൻ ആകെയുള്ളത് 7 എണ്ണമാണ്. ഈ 7 എണ്ണം വെച്ചുകൊണ്ടാണ് പാകിസ്ഥാനിലെ തീവ്രവാദികൾ എന്തൊക്കെയോ അങ്ങ് കാണിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയ ഡയലോഗ് അടിക്കാൻ വന്നത്. അവസാനം പണി കിട്ടുമെന്നായപ്പോൾ നൈസായിട്ട് തന്ത്രപൂർവമായിട്ട് ഇവന്മാരുടെ ഈ പ്രഖ്യാപനങ്ങൾ പിൻവലിക്കാനും അല്ലെങ്കിൽ ഇവന്മാർ ചെയ്തത് മാപ്പ് ചോദിക്കാനുമുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. പക്ഷേ മാപ്പ് ചോദിക്കാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ മധുരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല, കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല എന്നൊരു അവസ്ഥയിലാണ് പാകിസ്ഥാൻ. എടുത്തിയാടി അങ്ങ് പറഞ്ഞു പോയി, നിങ്ങളെല്ലാവരും തീർക്കുന്നു. അവസാനം ഇന്ത്യ അങ്ങോട്ട് കയ്യും കെട്ടി മുണ്ടും മടക്കി അങ്ങോട്ട് കുത്തി നിന്നപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആണൊരുത്തൻ മുന്നിൽ നിന്നപ്പോൾ വിരണ്ടു. അങ്ങനെ വിരളാനുള്ളതേ ഉള്ളടാ പാകിസ്ഥാനികളെ, നിന്റെയൊക്കെ ഈ ഒരു ആണത്തം അല്ലെങ്കിൽ നിന്റെയൊക്കെ ഉള്ളിലുള്ള ഈ ഒരു ആർജവം തീ എന്നൊക്കെ പറയുന്നത്. ആണൊരുത്തൻ മുന്നിൽ കയറി നിന്നാൽ കെടും നിന്റെയൊക്കെ ഉള്ളിലെ തീ. അങ്ങനത്തെ വെറും തീവ്രവാദികളാണ്, തന്ത ആരെന്ന് പോലും അറിയാത്ത തീവ്രവാദികൾ. എന്തായാലും നിനക്കൊക്കെയുള്ള പണി 8ന്റെ പണി ഇന്ത്യ തന്നിരിക്കും. ഇന്ത്യ തരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കൊക്കെ ആ പണി കിട്ടിയിരിക്കും. നീയൊക്കെ ഇനി മാപ്പ് പറഞ്ഞാലും നിന്റെ കൂട്ടത്തിലുള്ള നാലവന്മാരെ കിട്ടിയാലും നീയൊക്കെ പറഞ്ഞിട്ടുള്ളതും നീയൊക്കെ കണക്ക് പറഞ്ഞ് എണ്ണി എണ്ണി കൊന്നൊടുക്കിയ ആളുകളുടെ കുടുംബത്തിന്റെ വിഷമങ്ങൾ തീർക്കാനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ആ കുടുംബങ്ങൾക്ക് ഞങ്ങൾ നീതി വാങ്ങിക്കൊടുക്കുമെന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഇന്ത്യൻ സൈന്യം വന്ന് നിന്റെയൊക്കെ അണ്ണാക്കിൽ തന്നെ നിറയൊഴിച്ചിട്ട് തിരിച്ചിറങ്ങി വരും. ആ ഒരു കരുത്തും ആ ഒരു ചങ്കൂറ്റമുള്ള ആളുകളാണ് ഞങ്ങളുടെ ഇന്ത്യൻ സൈന്യത്തിലുള്ളതെന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാം ഒരു വിഷമങ്ങളും അറിയാതെ കേരളത്തിലുള്ളവരും അതുപോലെ പല സംസ്ഥാനങ്ങളിലുള്ളവരും സുഖമായിട്ട് ഉറങ്ങുന്നത്. ഞങ്ങളുടെ രാജ്യത്തെ കാക്കുന്ന, ഞങ്ങളുടെ രാജ്യത്തിലേക്ക് ഒരു ചെകുത്താന്റെയും ശക്തിയോ അവന്റെ ഒരു ചെറിയ ശ്വാസം പോലും വരാൻ സാധിക്കാത്ത തരത്തിൽ ഞങ്ങളുടെ സൈന്യം അവിടെ കാവൽ നിൽക്കുന്നുണ്ട്. ആ ഒരു ഉറച്ച ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഏതൊരു രാത്രിയും പേടിക്കാതെ ഉറങ്ങാൻ സാധിക്കും ഞങ്ങൾക്ക്. കാരണം ഞങ്ങളുടെ ഇന്ത്യൻ സൈന്യമുണ്ട് അതിർത്തിയിൽ. ഒരാൾ മരിക്കുന്നുണ്ടെങ്കിൽ അയാളൊരു 10 പേരെങ്കിലും കൊന്നിട്ടേ മരിക്കുള്ളൂ. ധീരതയോടുകൂടിയേ മരിക്കുള്ളൂ. അതുകൊണ്ടാണ് ധീര ജവാനെന്ന് ഞങ്ങൾ വിളിക്കുന്നത്. നിന്നെ പോലെ പട്ടിയെ പോലെ ചത്ത് കിടക്കില്ല അവിടെ ഇവിടെയൊന്നും. അപ്പോൾ അതിനുശേഷം വന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടതാണ്, ഇന്ത്യയുടെ പ്രഖ്യാപനങ്ങളും ഇന്ത്യ എന്താണ് ഇതിനു വേണ്ടി നടപടിയെടുക്കുന്നതെന്നുള്ളതും. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നല്ല വാക്കുകൾ നമ്മൾ കണ്ടതാണ്, നല്ല നടപടികൾ കണ്ടതാണ്, തീരുമാനങ്ങളും കണ്ടതാണ്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമ്മുടെ നടപടികളായിട്ട് മുന്നോട്ട് പോകട്ടെ. ഈ പാകിസ്ഥാനികൾക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അത് ആ 4 പേരല്ല, അവന്മാരുടെ കൂട്ടം കൂടി നിന്ന് അവന്മാരെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന് അഭിസംബോധന ചെയ്തവന്മാർക്കും പണി കിട്ടണം. അവന്മാരും ഇന്ത്യയുടെ തീയിലെരിഞ്ഞ് തീരുമ്പോൾ അവന്മാർ മനസ്സിലാക്കും ഇന്ത്യ എന്തായിരുന്നു, ഇന്ത്യയിലെ ജനങ്ങൾ ആരായിരുന്നു, ഇന്ത്യയിലെ പ്രധാനമന്ത്രി ആരായിരുന്നു, ഇന്ത്യൻ സൈന്യത്തിന്റെ പവർ എന്തായിരുന്നു എന്നുള്ളത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഓരോ വെടിയുണ്ടയ്ക്കും ഓരോ കഥ പറയാനുണ്ടാവും. നീയൊക്കെ കൊന്നൊടുക്കിയ ഓരോ കുടുംബത്തിലെ ആളുകളുടെ കഥകൾ, നീയൊക്കെ കൊന്നൊടുക്കിയ ഓരോ ആളുകളുടെ സ്വപ്നത്തിന്റെ കഥകൾ, നീയൊക്കെ കൊന്നൊടുക്കിയ ഓരോ ആളുകളുടെയും ചോരയുടെയും അവരുടെ കണ്ണുനീരിന്റെയും അവരുടെ വിഷമങ്ങളുടെയും കഥകൾ. ആ കഥകൾ നിന്റെയൊക്കെ നെഞ്ചിൽ തന്നെ വന്ന് പ്രഹരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കട്ടെ പാകിസ്ഥാനിലെ ഈ പറയുന്ന ഭീകരവാദികളുടെ അണ്ണാക്കിൽ നിറയൊഴിക്കുന്നത്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ നേർക്കുനേർ നിൽക്കുകയാണ്. അത് കരയിലായിക്കോട്ടെ, കടലിലായിക്കോട്ടെ, ഇനി സമുദ്രത്തിലായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ജലത്തിലും കരയിലും എല്ലായിടത്തും നമ്മുടെ സൈന്യം വളഞ്ഞിട്ടിരിക്കുകയാണ്. ഇനി ഇന്ത്യക്ക് ഇപ്പുറത്തേക്കോ ഇന്ത്യക്ക് അപ്പുറത്തേക്കോ പാകിസ്ഥാന് വലിയ രീതിയിൽ ഫ്ലൈറ്റ് പറത്താൻ കഴിയില്ല. നേരെ വന്നിട്ട് ഇന്ത്യയുടെ അതിർത്തി എത്തുന്നതിന് മുമ്പ് തിരിച്ചു പോക്കോണം, അല്ലെങ്കിൽ അതിന് മുമ്പ് വെടിവെച്ച് താഴെ ഇടും. എന്തായാലും മരണം ഉറപ്പാണ്. മരണം മുന്നിൽ കണ്ട് കിടക്കുന്ന ഭീരുക്കളുടെ ഒരു കൂട്ടമാണ് പാകിസ്ഥാനിൽ നമ്മളിപ്പോൾ കാണുന്നത്. ആദ്യം കണ്ടൊരു ആർജവും ആണത്തമൊന്നും ഇപ്പോൾ ഇല്ല. അതാണ് പറഞ്ഞത്, ഈ ചക്കക്കുഞ്ഞു പോലെയുള്ള ചങ്കൊക്കെ ഇത്രയേ ഉള്ളൂ. ആണൊരുത്തനോട് മുട്ടി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇരട്ട ചങ്കെങ്കിലും വേണം. അതിന് നീ നിന്റെയൊക്കെ തന്തയ്ക്ക് ജനിച്ചാൽ പോരാ, ഇന്ത്യയിലുള്ള ആളുകളുടെ തന്തയ്ക്ക് ജനിക്കണം. മനസ്സിലായടാ പാകിസ്ഥാനികളെ?